അമേരിക്ക റഷ്യൻ എണ്ണ കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇന്ത്യയുടെ വിദേശ നയത്തിലും ഊർജ സുരക്ഷയിലും നിർണായകമായ ഒരു പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുടെ കാര്യത്തിൽ സ്വീകരിക്കേണ്ട നയം എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് റിലയൻസ് അടക്കമുള്ള പ്രമുഖ ഇന്ത്യൻ എണ്ണ കമ്പനികൾ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് തേടിയിരിക്കുകയാണ്. റഷ്യൻ കമ്പനികളായ Rosneft, Lukoil എന്നിവയ്ക്ക് അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധം ഇന്ത്യൻ കമ്പനികൾക്ക് നേരിട്ടുള്ള വെല്ലുവിളിയായി മാറിയതോടെയാണ് ഈ നീക്കം നടന്നിരിക്കുന്നത്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ റിലയൻസ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ കമ്പനികൾക്ക് അമേരിക്കൻ ഉപരോധം നേരിടേണ്ടി വരുമെന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ആശങ്കയുടെ പശ്ചാത്തലത്തിൽ റഷ്യൻ എണ്ണയുമായി ബന്ധപ്പെട്ട വ്യാപാരത്തിൽ കേന്ദ്രത്തിന്റെ നിലപാട് എന്തായിരിക്കണമെന്ന് വ്യക്തമാക്കണമെന്നാണ് എണ്ണ കമ്പനികളുടെ ആവശ്യം. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയെ സംബന്ധിച്ച് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്ക് സുപ്രധാന സ്ഥാനമുണ്ട്. നിലവിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയുടെ ഏകദേശം മുപ്പത്തിയഞ്ച് ശതമാനവും റഷ്യയിൽ നിന്നാണ്. അതിനാൽ ഈ സുപ്രധാന സ്രോതസ് ഒറ്റയടിക്ക് നിർത്തുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. പകരം സംവിധാനം ഏർപ്പെടുത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയുമാണ് ചെയ്യുന്നത്. അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം അടുത്ത മാസം ഇരുപത്തിയൊന്നിനോടകം തന്നെ റഷ്യൻ കമ്പനികളിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്നാണ് ഇന്ത്യക്ക് മുന്നിലുള്ള സമയപരിധി. ഈ നിർണായക സാഹചര്യത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി വിഷയം ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ പരിഗണിച്ച് റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ കാര്യത്തിൽ അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നാണ് ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട്. എന്നാൽ ഈ നയത്തിന് വിരുദ്ധമായി റഷ്യൻ എണ്ണ ഇറക്കുമതി കുറയ്ക്കുമെന്നാണ് ഇന്ത്യ വാഗ്ദാനം നൽകിയെന്ന് വൈറ്റ് ഹൗസ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത് സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുന്നു. പ്രധാനമന്ത്രി Narendra Modi റഷ്യൻ എണ്ണ ഇറക്കുമതി കുറയ്ക്കാമെന്ന് ഉറപ്പു നൽകിയതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. ഈ അവകാശവാദമാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് വക്താവ് കാരലൈൻ ലെവറ്റ് വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിനെ കാണുമ്പോൾ പ്രസിഡന്റ് ട്രംപ് റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തണമെന്ന് ആവശ്യപ്പെടുമെന്നും വൈറ്റ് ഹൗസ് വക്താവ് അറിയിച്ചു. ഇത് റഷ്യക്കെതിരായ ഉപരോധ നീക്കത്തിൽ ഇന്ത്യയെയും ചൈനയെയും ഒപ്പം നിർത്താനുള്ള അമേരിക്കയുടെ ശക്തമായ നയതന്ത്ര സമ്മർദ്ദമായി വിലയിരുത്തപ്പെടുന്നു. എന്നാൽ അമേരിക്കൻ ഉപരോധ ഭീഷണിയോടോ വൈറ്റ് ഹൗസിന്റെ അവകാശവാദങ്ങളോടോ ഇന്ത്യ ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രിയുടെ മൗനം പ്രതിപക്ഷത്തിന്റെ വിമർശനത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. Narendra Modi ട്രംപിനെ ഭയന്ന് ഉച്ചകോടിയിൽ നിന്ന് ഒളിച്ചോടുകയാണെന്നാണ് കോൺഗ്രസിന്റെ വിമർശനം. ഇന്ത്യയുടെ പരമാധികാരവും വിദേശ നയത്തിലെ സ്വയംഭരണ അവകാശവും സംരക്ഷിക്കുന്നതിൽ പ്രധാനമന്ത്രി പരാജയപ്പെടുന്നുവെന്ന ആരോപണമാണ് ഇതിലൂടെ ഉയർത്തുന്നത്. അമേരിക്കയുടെ ഉപരോധ നീക്കങ്ങളെ റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ശക്തമായ ഭാഷയിൽ തള്ളിക്കളഞ്ഞു. അമേരിക്കൻ ഉപരോധം റഷ്യയെ ബാധിക്കാൻ പോകുന്നില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. റഷ്യ ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നും തല കുലുക്കില്ലെന്നും പുടിൻ പ്രഖ്യാപിച്ചു. അമേരിക്കയുടെ ഈ നടപടി ശത്രുതാപരമായ സമീപനമാണെന്നും കനത്ത തിരിച്ചടി നൽകാൻ റഷ്യക്ക് അറിയാമെന്നും അത് അമേരിക്ക നേരിടേണ്ടി വരുമെന്നും പുടിൻ മുന്നറിയിപ്പ് നൽകി. ട്രംപ് താനുമായുള്ള കൂടിക്കാഴ്ച റദ്ദാക്കിയതിന് പിന്നാലെയാണ് റഷ്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചത് എന്നതും ശ്രദ്ധേയമാണ്.
മറ്റൊരു രാജ്യത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ സ്വന്തം രാജ്യത്തിന്റെ ഊർജ ആവശ്യകത നിറവേറ്റുന്നതിനും കമ്പനികളുടെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും അമേരിക്കൻ ഉപരോധം ഒഴിവാക്കുന്നതിനുമിടയിൽ ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്തുക എന്ന വലിയ നയതന്ത്ര വെല്ലുവിളിയാണ് നിലവിൽ ഇന്ത്യ നേരിടുന്നത്. ഇന്ത്യൻ കമ്പനികളുടെ ആശങ്ക പരിഹരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ എടുക്കുന്ന അടുത്ത തീരുമാനം എന്തായിരിക്കുമെന്നും അന്താരാഷ്ട്ര തലത്തിൽ അത് എന്ത് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.